ഇവിടെ മാത്രം കുറച്ചൊരു സ്ഥലമാണ്. ആളൊരു മുതൽ തന്നെയാണ്.
മോൽ തന്നെയാണ്. ഇത് ഇംഗ്ലീഷ് പോത്താടാ.
ഇംഗ്ലീഷ് പോത്തില്ല.
ഏ?
ഇതേമാതിരി കളറായതാണ്.
അതുപോലെ കളറായതാ.
ഒരു അലമ്പില്ല.
ഇതൊക്കെയാണ് പോത്തിന്റെ മുതലാളി. അതൊക്കെ ഉണ്ട് കേട്ടോ ബാവാക്ക. ഏ ഏ
കുട്ടികള് ഇതില് വേറെ വലിയ ആളാണ്.
ഏ ഏ എങ്ങനെ?
വേറെ വേറെ മീൻ്റെ വലിയ ആളാ, വലിയ ആളാണ്.
ഏ ആ, കൊമ്പന്മാർ വിൽക്കണതാ.
കൊമ്പന്മാരൊക്കെയാണ്.
അപ്പോൾ വേണ്ട, നമ്മളെ പരപ്പനങ്ങാടി ബാവാക്കാൻ്റെ പോത്തുകളാണ് ഈ കാണുന്നൊക്കെ. നല്ല വലുപ്പത്തിക്കുള്ള പോത്തുകളട്ടാ. ഏ കണ്ടോ? ഇതാ
ഒരു വെള്ളാരക്കണ്ണ്.
വെള്ളാരെ കണ്ടുള്ള പോത്തുണ്ടല്ലേ? നല്ല ബാവാക്കാൻ്റെ ഒരു കച്ചവടമാണ്.
എന്താ ഈ വേണ്ട വേണ്ട പറഞ്ഞിട്ട്?
കണ്ടോ, വലിയ പോത്തുകളായിട്ട് നമ്മളെ വലിയ പോത്തുകൾ ബാവാക്കാൻ്റെ അടുത്താണ് ഉള്ളത്. ചട്ടിപ്പറമ്പ് ചന്തയിലാണ് ഉള്ളത്.
അല്ല, എനിക്ക് രണ്ട് പോത്ത് വേണ്ട, ഞാൻ അവിടെ പോത്തുകളുണ്ട്.
പവറും പോത്തുകളല്ലേ മൊത്തം? ആ
വേറെ കുട്ടികളാ, അരിക്കൊമ്പന്മാരാ.
അല്ലേ?
ചക്കപ്പ ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ, കുങ്കിയാന.
ഇങ്ങോട്ട് വരാം. ആ പോത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയേക്കാം, എന്താ അവസ്ഥ എന്നുള്ളത്. ഏ
ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ഏ
പന്ത്രണ്ട്.
അപ്പോൾ ഇതാണ് പോത്തിട്ടാ. നല്ല ജബ്ബറാൻ പോത്തുകളാണ്.
കാണൂല.
ഏ
അതിന്റെ അപ്പുറത്തുനിന്ന് വീഡിയോ എടുത്ത് കാണൂല.
കാണൂല, അത്ര ഹൈറ്റ് ഉണ്ട് അല്ലേ? അടുത്ത ആള് നോക്ക്.
പിന്നെ അടുത്തുണ്ട്.
അല്ലേ, ഇവനാണ് വെറൈറ്റി പോത്തില്ലേ?
വെറൈറ്റി.
ബാക്ക് പോവാ. ഒരു ഫോൺ.